നടൻ ബാല നാലാമത് വിവാഹം കഴിച്ചതോടെ കൊച്ചി വിട്ട് വൈക്കത്തേക്ക് താമസം മാറിയിരിക്കുകയാണ്. ഭാര്യ കോകിലയുടെ കൂടെ സന്തുഷ്ടമായി ജീവിക്കാൻ പ്രാർത്ഥനയും മറ്റുമായി സമാധാനമുള്ള ഒരിടത്തേക്ക് മാറുകയായിരുന്നു. ഇതിനിടെ വർഷങ്ങൾക്ക് മുമ്പ് ബാലയും കോകിലയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ബാലയുടെ വീട്ടിലെ വേലക്കാരിയാണെന്ന് പറഞ്ഞിട്ടാണ് കോകിലയുടെ ചിത്രം പ്രചരിച്ചത്. ഇതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് നടൻ രംഗത്ത് വന്നിരിക്കുന്നത്. കോകില കുറച്ച് അപ്സെറ്റായിട്ടിരിക്കുകയാണ്. ഒരു മെസ്സേജ് ഇട്ടു, അത് ഭയങ്കരമായ രീതിയിൽ വൈറലായി. മറ്റൊരാളുടെ ഭാര്യയെ വേലക്കാരി എന്നൊക്കെ വിളിക്കാമോ? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ഇവളെന്റെ മാമന്റെ മകളാണ്. എന്റെ ഭാര്യയെ ഇങ്ങനെ വിളിച്ചാൽ ആ പറഞ്ഞവന്റെ ഭാര്യയെ ഞാൻ എന്തു വിളിക്കണമെന്നാണ് ബാല ചോദിക്കുന്നത്. സിനിമയെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും വ്യക്തിത്വത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കൂ. ഇങ്ങനെ പറയാൻ എങ്ങനെയാണ് ധൈര്യം വരുന്നത്? എന്റെ ഭാര്യയുടെ കണ്ണ് നിറഞ്ഞു. മറ്റൊരുത്തന്റെ ഭാര്യയെ വേലക്കാരി എന്നൊക്കെ വിളിക്കുന്നതാണോ ഈ നാടിന്റെ സംസ്കാരവും രീതികളും? അങ്ങനത്തെ നിയമം വല്ലതുമുണ്ടോ? കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ വലിയ ആളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. പോലീസിൽ പരാതിയൊന്നും കൊടുക്കേണ്ട, അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. ഇത് പറയുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. ഞാൻ അമ്പലവും പ്രാർത്ഥനയും നല്ല പ്രവൃത്തികളൊക്കെയായി ചെയ്തുകൊണ്ട് സമാധാനത്തോടെ ഇവിടെ ഇരിക്കുകയാണ്. എന്തെങ്കിലും വാക്ക് ഞാൻ തെറ്റിച്ചോ? ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അതുകൊണ്ട് എന്തു വേണമെങ്കിലും പറയാം. എന്റെ ഭാര്യയെപ്പറ്റി ഇത്രയും മോശമായി പറഞ്ഞവൻ മാപ്പ് പറയണം. ഞാനല്ല ഇതെല്ലാം തുടങ്ങിവെച്ചത്. ആദ്യം അത് മനസ്സിലാക്കണം. ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമാണ്. നിങ്ങൾ തുടങ്ങിവെച്ചതിന് മറുപടിയുമായാണ് ഞാൻ വരാറുള്ളത്. കോകിലയുടെ കുടുംബം ഏതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്?